എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ
ആ പേഴ്സണ് പ്രിയപ്പെട്ട ആരോടെങ്കിലും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അങ്ങനെ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ എന്തെല്ലാമാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം, ആ പേഴ്സൺ ആ പേഴ്സണ് പ്രിയപ്പെട്ട ആരോടെങ്കിലും നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടോ? പറയുന്നുണ്ടെങ്കിൽ ആരോടാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്തുള്ള ആ പേഴ്സൻ്റെ എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ആ പേഴ്സണ് പ്രിയപ്പെട്ട ആരോടെങ്കിലും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സണ് പ്രിയപ്പെട്ടവരോട് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ ആ പേഴ്സണ് പ്രിയപ്പെട്ടവരോട് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് അവരെന്താണ് ആ പേഴ്സണോട് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ആ പേഴ്സണ് പ്രിയപ്പെട്ടവരോട് പറയുന്ന സമയത്ത് അവർ എന്താണ് ആ പേഴ്സണോട് പറയുന്നത്, അതായത് ആ പേഴ്സണ് പ്രിയപ്പെട്ടവർ ആ പേഴ്സണോട് എന്താണ് പറയുന്നത്, നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ പേഴ്സണ് പ്രിയപ്പെട്ടവർ ആ പേഴ്സണോട് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക.
റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ അമ്മയോടാണ് നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒന്നെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ അമ്മയോടായിരിക്കാം നിങ്ങളെക്കുറിച്ച് പറയുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ആ പേഴ്സൻ്റെ സഹോദരിയോടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒന്നെങ്കിൽ ആ പേഴ്സൻ്റെ അമ്മയോട്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സഹോദരിയോട് ആയിരിക്കാം നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ ആരോടെങ്കിലും നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് ആ പേഴ്സൻ്റെ അമ്മയോടോ അല്ലെങ്കിൽ സഹോദരിയോടോ ആയിരിക്കാം. ആ പേഴ്സൻ്റെ ഫാമിലിയിലുള്ള ആരോടോ ആണ് ആ പേഴ്സൺ എന്തായാലും നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഞാനങ്ങനെ പറയാൻ കാരണം സുഹൃത്തിൻ്റെ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നില്ല. മേ ബി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സുഹൃത്തിനോട് അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫ്രണ്ട്സിനോട് നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടാവില്ല.
ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫാമിലിയിലുള്ള ആ പേഴ്സണ് ഏറ്റവും പ്രിയപ്പെട്ട ആരോടെങ്കിലും ആയിരിക്കും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങളുടെ കാര്യമെന്ന് പറയുന്നത് ആ പേഴ്സണ് ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളാണെങ്കിലും ആ പേഴ്സണ് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യം ആ പേഴ്സണ് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളോട് തന്നെ പറയണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ പേഴ്സൻ്റെ ഫ്രണ്ട്സ് ആ പേഴ്സണ് പ്രിയപ്പെട്ടവരല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ പേഴ്സണ് ഏറ്റവും പ്രിയപ്പെട്ടത് ആ പേഴ്സൻ്റെ എന്താ പറയുക, അമ്മ അല്ലെങ്കിൽ സഹോദരി, ആ പേഴ്സൻ്റെ ഫാമിലി അതാണ്. അപ്പോൾ പിന്നെ അവരോട് പറയാം. അവരോട് പറയുമ്പോഴാണ് ആ പേഴ്സണ് മനസ്സ് തുറന്ന് ആ പേഴ്സൺ എന്തെല്ലാം പറയാനുണ്ടോ അതെല്ലാം ധൈര്യമായിട്ട് പറയാൻ പറ്റുന്നത്. എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ അങ്ങനെയാണ്. ആ പേഴ്സൺ എന്തെങ്കിലും വിഷമം വരുന്ന സമയത്തോ സന്തോഷം വരുന്ന സമയത്തോ ആ പേഴ്സൺ ആദ്യം പറയുന്നത് ആ പേഴ്സൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരോടാണ്. പ്രധാനമായിട്ടും എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ആ പേഴ്സൻ്റെ സഹോദരിയോടോ അല്ലെങ്കിൽ അമ്മയോടോ ആയിരിക്കും ആ പേഴ്സൺ കൂടുതലായിട്ടും ആ പേഴ്സൻ്റെ സന്തോഷം പങ്കുവെക്കാറ്. അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ വിഷമം വന്നാൽ അത് ആ പേഴ്സൺ പങ്കുവെക്കുന്നത് ആ പേഴ്സൻ്റെ അമ്മയോടായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ടും ആ പേഴ്സൺ സംസാരിക്കുന്നത് ആ പേഴ്സൻ്റെ അമ്മയോടോ സഹോദരിയോടോ ആണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫാമിലിയിൽ ആ പേഴ്സണ് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളോടായിരിക്കും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്തായാലും ഫാമിലിയുടെ ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫാമിലിയെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വിശ്വസിക്കുന്നതല്ല, അതങ്ങനെ തന്നെയാണ്. ആ പേഴ്സൻ്റെ സന്തോഷം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആ പേഴ്സൻ്റെ അമ്മ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സഹോദരി അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പേഴ്സൻ്റെ സന്തോഷവും പേഴ്സൻ്റെ വിഷമവും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫാമിലിയോട് അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ പ്രത്യേകിച്ചും ആ പേഴ്സൻ്റെ അമ്മയോട് പറയാൻ കാരണം. എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ എന്താണോ ആ പേഴ്സൻ്റെ മനസ്സിലുള്ളത് എല്ലാം ആ പേഴ്സണ് തുറന്നു പറയാൻ, വളരെ സന്തോഷത്തോടു കൂടി തുറന്നു പറയാൻ, വിഷമമുള്ള കാര്യമാണെങ്കിൽ കൂടി അത് തുറന്നു പറയാൻ ഏറ്റവും നല്ലത് ആ പേഴ്സൻ്റെ അമ്മയാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൻ്റെ അമ്മയോട് ആ പേഴ്സൻ്റെ സങ്കടം തുറന്നു പറഞ്ഞാലും അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സന്തോഷം തുറന്നു പറഞ്ഞാലും എല്ലാം ആ പേഴ്സൻ്റെ അമ്മ മനസ്സിലാക്കും എന്നുള്ളതാണ്. ആ പേഴ്സൻ്റെ സിറ്റുവേഷൻ എന്താണ്, ആ പേഴ്സൺ ഏതൊരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നെല്ലാം ആ പേഴ്സൺ പറയാതെ തന്നെ മനസ്സിലാക്കുന്ന ഒരാളാണ് ആ പേഴ്സൻ്റെ അമ്മ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സഹോദരി എന്ന് പറയുന്നത്. ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സൺ പറഞ്ഞില്ലെങ്കിൽ പോലും അവർ മനസ്സിലാക്കുമെന്നുള്ളതാണ്. അത്രയും ആ പേഴ്സണെ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട് ആ പേഴ്സൻ്റെ അമ്മയും ആ പേഴ്സൻ്റെ സഹോദരിയും. എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മളിപ്പോൾ നോക്കുന്നത് ആ പേഴ്സൻ്റെ കാര്യമായതുകൊണ്ടും ആ ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നത് കൊണ്ടുമാണ് ഞാനത് പറയാൻ കാരണം. എന്ന് വെച്ചാൽ മറ്റാരും അങ്ങനെ അല്ലെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എനർജി അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം, ആ പേഴ്സൻ്റെ അമ്മയോടോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സഹോദരിയോടോ അല്ലെങ്കിൽ ആ പേഴ്സണ് പ്രിയപ്പെട്ട ആരോടാണെങ്കിലും നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്തുള്ള ആ പേഴ്സൻ്റെ എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഉള്ള ആ പേഴ്സൻ്റെ എനർജി നോക്കുന്ന സമയത്ത്, അതായത് ആ പേഴ്സൻ്റെ അമ്മയോടോ ആ പേഴ്സൻ്റെ സഹോദരിയോടോ അല്ലെങ്കിൽ ആ പേഴ്സണ് പ്രിയപ്പെട്ട ആരോടാണെങ്കിലും നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്തുള്ള ആ പേഴ്സൻ്റെ എനർജി എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്തെല്ലാം ആ പേഴ്സൺ വളരെയധികം സന്തോഷിക്കാറുണ്ട്, വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് മാറാറുണ്ട്. നിങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് മാറാറുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആ പേഴ്സൺ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ആ പേഴ്സൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സഹോദരിക്കോ അല്ലെങ്കിൽ ആ പേഴ്സൺ ആരോടാണ് നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങൾ ആ പേഴ്സൺ എത്രത്തോളം പ്രിയപ്പെട്ടവരാണെന്ന്. കാരണം അത്രത്തോളം നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ പേഴ്സൺ സന്തോഷിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു വിഷമം ആ പേഴ്സണുണ്ട്. ആ ഒരു വിഷമവും ആ പേഴ്സണ് നിങ്ങളോടുള്ള ഒരു കെയറിങ്ങും നിങ്ങളോടുള്ള ഇഷ്ടവും എല്ലാം തന്നെ ആ പേഴ്സൻ്റെ സംസാരത്തിൽ നിന്ന് ആ പേഴ്സൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സഹോദരിക്കോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ആരോടാണോ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സഹോദരിയോടോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ അമ്മയോടോ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളാണ് ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കണം എന്നുള്ളൊരു ചിന്ത ആ പേഴ്സണ് ഉണ്ടാവാൻ കാരണം. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുത്തിരുന്നെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കില്ലായിരുന്നു എന്നൊരു വിശ്വാസം ആ പേഴ്സൺ ഇപ്പോഴുണ്ട്. കാരണം ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് ശരിയായിരുന്നു, പക്ഷേ അത് ആ പേഴ്സണ് ആ ഒരു സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ആ പേഴ്സണ് ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ അത് ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ മനസ്സ് പറയുന്നത് കേൾക്കാത്തത്? എൻ്റെ മനസ്സ് പറയുന്നത് ഞാൻ കേട്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ടിട്ടാണ് തീരുമാനങ്ങൾ എടുക്കാറ് എന്നുള്ളതാണ്. അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാറില്ല. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ചിന്തിക്കുന്നത് ഇനി നിങ്ങളെപ്പോലെ ആ പേഴ്സൻ്റെ മനസ്സ് പറയുന്നത് എന്താണോ അത് കേട്ടിട്ട് തീരുമാനങ്ങൾ എടുക്കാനാണ് പോകുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഈ കാർഡ്സ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ആ പേഴ്സൺ എത്രമാത്രമാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന്. ആ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സണ് നിങ്ങളോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല. അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ പേഴ്സണ് വാക്കുകൾ കൊണ്ട് മേ ബി പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവില്ല ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന്. പക്ഷേ എനിക്ക് ഈ കാർഡ്സിൽ നിന്ന് ലഭിക്കുന്ന എനർജിയിൽ നിന്ന് മനസ്സിലാകുന്നത് അതാണ്, ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. എനിക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, മേ ബി ആ പേഴ്സൺ യൂണിവേഴ്സിലൊക്കെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൺ കൂടുതലായിട്ട് യൂണിവേഴ്സിൽ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം കേട്ടോ. എല്ലാവർക്കും ഇത് റെസണേറ്റ് ആവണമെന്നില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്നറിയോ? ആ പേഴ്സൻ്റെ സഹോദരിയോടായിക്കോട്ടെ, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ അമ്മയോടായിക്കോട്ടെ, അല്ലെങ്കിൽ ആ പേഴ്സണ് പ്രിയപ്പെട്ട ആരോടാണെങ്കിലും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ പേഴ്സൻ്റെ സംസാരത്തിൽ നിന്ന് അവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്ന ഓരോ വാക്കുകളിലും ആ പേഴ്സണ് നിങ്ങളോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് ആ പേഴ്സൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സഹോദരിക്കോ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് എപ്പോഴും ആ പേഴ്സൺ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. അതായത് അവരോട് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ അവർ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അതായത് ഒരിക്കൽ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കും. അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. എത്രത്തോളം നിങ്ങളെക്കുറിച്ച് പറഞ്ഞാലും ആ പേഴ്സണ് മതിയാവില്ല. അപ്പോൾ മേ ബി അവർ തന്നെ പറയുന്നുണ്ടായിരിക്കാം, എത്ര നേരമായി ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ചിലപ്പോഴെങ്കിലും. വെറുതെ ആ പേഴ്സണെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. അല്ലാതെ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നത് കേൾക്കാൻ അവർക്കിഷ്ടമാണ്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സന്തോഷം കാണാൻ അവർക്കിഷ്ടമാണ്. പക്ഷെ ചില സമയത്തെങ്കിലും നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പേഴ്സൺ ഒത്തിരി വിഷമിക്കാറുമുണ്ട്. പക്ഷെ അത് കാണുന്ന സമയത്ത് ആ പേഴ്സൻ്റെ അമ്മയ്ക്കാണെങ്കിലും ആ പേഴ്സൻ്റെ സഹോദരിക്കാണെങ്കിലും അല്ലെങ്കിൽ ആരോടാണോ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവർക്ക് വിഷമം വരാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ അല്ലാതെ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ സന്തോഷിക്കുകയാണെങ്കിൽ സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരൊന്നും പറയാറില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ചില സമയത്തെങ്കിലും ആ പേഴ്സൻ്റെ അമ്മയായിക്കോട്ടെ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സഹോദരി ആയിക്കോട്ടെ അല്ലെങ്കിൽ ആ പേഴ്സൺ ആരോടാണോ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവർ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, കുറേ നേരമായല്ലോ സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഒന്ന് നിർത്തൂ എന്ന് ചിലപ്പോഴെങ്കിലും പറയാറുണ്ട്. കുറച്ച് നേരം ഒന്ന് മിണ്ടാതിരിക്കൂ എന്നൊക്കെ ചിലപ്പോഴെങ്കിലും പറയാറുണ്ട്. വെറുതെ ആ പേഴ്സണെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ പറയുന്നതാണ്, അല്ലെങ്കിൽ ആ പേഴ്സണെ ഒന്ന് കളിപ്പിക്കാൻ പറയുന്നതാണ്. അല്ലാതെ നിങ്ങളെക്കുറിച്ച് പറയുന്നത് കേൾക്കാൻ അവർക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. പക്ഷെ കുറച്ച് നേരം ഒന്നും മിണ്ടാതിരിക്കൂ എന്നൊക്കെ ആ പേഴ്സൻ്റെ അമ്മയോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സഹോദരിയോ അല്ലെങ്കിൽ ആരോടാണോ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവർ പറയാറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആ പേഴ്സൻ്റെ സന്തോഷം കാണാൻ, നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്തുള്ള ആ പേഴ്സൻ്റെ സന്തോഷം കാണാൻ അവർക്കിഷ്ടമാണ്. ആ പേഴ്സൺ സന്തോഷിക്കുന്നത് കാണാൻ അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തെല്ലാമാണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതുവരെ എനിക്ക് ലഭിച്ചിട്ടുള്ള എനർജി വെച്ചിട്ട് പറയുകയാണെങ്കിൽ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടായിരിക്കും അവർ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടാവുക. എന്തായാലും അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പറഞ്ഞിരുന്നല്ലോ നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടെന്ന്. പക്ഷേ ആ പേഴ്സൻ്റെ സഹോദരിക്കും ആ പേഴ്സൻ്റെ അമ്മയ്ക്കും അല്ലെങ്കിൽ ആ പേഴ്സൺ ആരോടാണോ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നുണ്ട് ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സൺ ഉള്ളിലൊതുക്കി പുറമെ ചിരിച്ച് കാണിക്കുന്നതാണെന്ന്. അതായത് ആ പേഴ്സണ് ഒത്തിരി വിഷമമുണ്ട്, പക്ഷേ അത് ആ പേഴ്സൺ പുറത്ത് കാണിക്കാത്തതാണെന്ന് ആ പേഴ്സൺ പറയാതെ തന്നെ ആ പേഴ്സൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സഹോദരിക്കോ അല്ലെങ്കിൽ ആ പേഴ്സൺ ആരോടാണോ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിന് ശേഷം ആ പേഴ്സൺ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടെന്ന് അവർക്കറിയാം. ആ പേഴ്സൺ വിചാരിക്കുന്നത് അത് അവർക്കറിയില്ല എന്നാണ്. ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സൺ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്നുള്ളത് അവർക്കറിയില്ല എന്നാണ് ആ പേഴ്സൺ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ആ പേഴ്സൺ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് ആ പേഴ്സണേക്കാൾ നന്നായിട്ട് ആ പേഴ്സൻ്റെ അമ്മയ്ക്കും ആ പേഴ്സൻ്റെ സഹോദരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ആ പേഴ്സണ് പ്രിയപ്പെട്ട ആരോടാണോ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ പേഴ്സൺ വിചാരിക്കുന്നത് ആ പേഴ്സൻ്റെ വിഷമം അവരറിയുന്നില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് അവർക്കറിയില്ല എന്നാണ് ആ പേഴ്സൺ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെ അല്ല കേട്ടോ. ആ പേഴ്സണേക്കാൾ നന്നായിട്ട് ആ പേഴ്സൺ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സഹോദരിക്കോ അല്ലെങ്കിൽ ആരോടാണോ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവർക്കറിയാമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് പുറമേ മേ ബി ആ പേഴ്സൺ സന്തോഷം കാണിക്കുന്നുണ്ടായിരിക്കാം അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ഇപ്പോഴും വിഷമിക്കുന്നുണ്ട്, ഒത്തിരി വിഷമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ വിഷമം അധികം പുറമേ കാണിക്കുന്ന ഒരാളായിരിക്കില്ല. പക്ഷേ എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോഴും ഒത്തിരി വിഷമിക്കുന്നുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം.
ആ വിഷമമെല്ലാം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ മനസ്സിൽ തന്നെ വെക്കുകയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് അധികം ആരോടും ആ പേഴ്സൺ തുറന്നു പറയുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, മേ ബി ഈ റിലേഷൻഷിപ്പിലൊരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ്. അതുപോലെ തന്നെ മേ ബി ആ പേഴ്സൻ്റെ കരിയറിലും ഒരു സ്റ്റെബിലിറ്റി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ഉണ്ടായിരുന്നിരിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി അതും ഒരു കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിന്. ഒന്നാമത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിരിക്കില്ല. രണ്ടാമത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. ഈ ഒരു എനർജി എനിക്കിവിടെ ലഭിച്ചത് കൊണ്ട് മാത്രം പറഞ്ഞതാണ് കേട്ടോ. ഞാൻ പറയാൻ കാരണം ഈ എനർജി എല്ലാം എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് നോക്കാം എന്താണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നുണ്ടായിരിക്കുമോ എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്, പക്ഷേ അത് ആ പേഴ്സണ് കുഴപ്പമില്ല. ആ പേഴ്സൺ വിഷമിക്കുന്നത് ആ പേഴ്സണ് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം? ഇപ്പോഴും വിഷമിക്കുന്നുണ്ടായിരിക്കുമോ എന്നായിരിക്കും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ പ്രിയപ്പെട്ടവരോട് ചോദിച്ചിട്ടുണ്ടായിരിക്കുക. നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും ആ പേഴ്സണ് ഏറ്റവും വലിയ വിഷമം എന്ന് ആ പേഴ്സൻ്റെ പ്രിയപ്പെട്ടവരോട് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ പറയുന്നുണ്ട് എനിക്ക് അവരോട് പോയി സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ആ പേഴ്സൺ മനസ്സിലാക്കുന്നത് ആ പേഴ്സൻ്റെ തെറ്റാണ്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കാൻ കാരണം ആ പേഴ്സണാണ്, ആ പേഴ്സൻ്റെ തെറ്റാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് കാരണമായത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിച്ചാലും അത് ശരിയാവില്ല. കാരണം ആ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റ്. അപ്പോൾ എന്താണ് നിങ്ങളോട് പറയേണ്ടതെന്ന് ആ പേഴ്സണ് അറിയില്ല. ഇനി എന്തെല്ലാം പറഞ്ഞാലും ആ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റ് എന്ന് ആ പേഴ്സണ് അറിയാവുന്നത് കൊണ്ട് ഇനി എന്തെല്ലാം പറഞ്ഞാലും നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ പോലും ആ പേഴ്സണ് നിങ്ങളോട് തിരിച്ച് ദേഷ്യപ്പെടാൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല. അതുകൊണ്ട് നിങ്ങളോട് ദേഷ്യപ്പെടാനും സാധിക്കില്ല. നിങ്ങളോട് ദേഷ്യപ്പെടാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടാലോ എന്ന് ആ പേഴ്സണൊരു പേടിയുണ്ട്. നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ ആ കോൺഫിഡൻസ് ആ പേഴ്സണ് ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾക്ക് ഇച്ചിരി ദേഷ്യവുമുണ്ട്.
നിങ്ങളുടെ ദേഷ്യം ആ പേഴ്സൺ അത്ര ഇഷ്ടമില്ല. ഇഷ്ടമില്ല എന്നല്ല, നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ അത് ആ പേഴ്സണെ കുറച്ച് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടാലോ എന്ന് പേടിച്ചിട്ടായിരിക്കാം മേ ബി ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാത്തത്. അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ പ്രിയപ്പെട്ടവരോട് ആ പേഴ്സൺ പറയുന്നുണ്ടായിരിക്കാം, എനിക്ക് പോയി സംസാരിക്കണം എന്നുണ്ട്, പക്ഷേ ഞാൻ പോയി സംസാരിച്ചാൽ ഇനി എന്തായിരിക്കും, എന്നോട് ദേഷ്യപ്പെടുമോ, അല്ലെങ്കിൽ എന്നോട് സംസാരിക്കാൻ താല്പര്യം കാണിക്കുമോ, ഇനി സംസാരിക്കാൻ താല്പര്യം കാണിച്ചാലും എന്നോട് ദേഷ്യപ്പെട്ടാലോ എന്നെല്ലാം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സണ് ദേഷ്യമില്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ ആ പേഴ്സൺ അത് വിഷമമാവും. കാരണം ആ പേഴ്സൺ മുൻപ് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. ഇനി അതിൻ്റെ കൂടെ നിങ്ങൾ അവരോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ ആ പേഴ്സൺ അത് ഒത്തിരി വിഷമമാകും. പക്ഷേ നിങ്ങൾ ദേഷ്യപ്പെട്ടാലും ആ പേഴ്സൺ നിങ്ങളെ കുറ്റം പറയില്ല കേട്ടോ, നിങ്ങളോട് തിരിച്ച് ദേഷ്യപ്പെടില്ല. കാരണം നിങ്ങൾ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ ആ ദേഷ്യപ്പെടാൻ കാരണമെല്ലാം ആ പേഴ്സൺ തന്നെയാണ്. പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഈ റിലേഷൻഷിപ്പിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കണമായിരുന്നോ അത്രത്തോളം പ്രാധാന്യം കൊടുക്കാൻ ആ പേഴ്സണ് സാധിച്ചിട്ടില്ല. അത് ആ പേഴ്സൻ്റെ തെറ്റാണ്. അതുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങളിനി ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടാലും ആ പേഴ്സണ് ഒന്നും പറയാൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ ഭാഗത്താണ് ശരിയെന്ന് ആ പേഴ്സണ് അറിയാം. അതുകൊണ്ട് ആ പേഴ്സണ് ഒന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ അതേസമയം തന്നെ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ഇനി താല്പര്യം കാണിച്ചില്ലെങ്കിൽ ആ പേഴ്സണ് ചിലപ്പോൾ അത് വിഷമമാകും. അതുകൊണ്ട് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കണമെന്നല്ല, അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാത്തത്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെന്ന് നിങ്ങളോട് ആ പേഴ്സൺ പറഞ്ഞാലും നിങ്ങൾക്കതിന് താല്പര്യമില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാത്തത് എന്നാണ് ആ പേഴ്സണ് പ്രിയപ്പെട്ടവരോട് ആ പേഴ്സൺ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ ആ പേഴ്സൺ വളരെയധികം നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളമാണ് ആ പേഴ്സണെ സ്നേഹിച്ചിരുന്നത് അല്ലെങ്കിൽ ആ പേഴ്സണെ മനസ്സിലാക്കിയിരുന്നതെന്ന് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ട് തന്നെ ചില സമയത്തെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, ശരിക്കും നിങ്ങളുടെ സ്നേഹം ആ പേഴ്സൺ അർഹിക്കുന്നുണ്ടോ എന്ന് വരെ ആ പേഴ്സൺ ചില സമയത്തെങ്കിലും ചിന്തിക്കാറുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സണ് കൊടുത്ത സ്നേഹം ശരിക്കും അവർ അർഹിക്കുന്നുണ്ടോ എന്ന് പോലും ആ പേഴ്സൺ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. അത് ആ പേഴ്സൺ ആ പേഴ്സണ് പ്രിയപ്പെട്ടവരോട് പറഞ്ഞിട്ടുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെ ഇപ്പോഴും ആ പേഴ്സൺ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും ബഹുമാനിക്കുന്നുണ്ടെന്നും ആ പേഴ്സൺ ആ പേഴ്സണ് പ്രിയപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്.
എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് നോക്കാം, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞപ്പോൾ അവരെന്താണ് ആ പേഴ്സണോട് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. അതായത് ആ പേഴ്സണോട് അവരെന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. പേഴ്സണ് പ്രിയപ്പെട്ട, അതായത് ആ പേഴ്സൻ്റെ സഹോദരിയോ ആ പേഴ്സൻ്റെ അമ്മയോ ആ പേഴ്സണോട് പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, സംസാരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് സംസാരിച്ച് നോക്കൂ, എന്താണ് പറയേണ്ടത്, അതായത് ആ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയേണ്ടതെന്നുള്ളത് നിങ്ങളോട് തുറന്ന് പറയൂ. എന്നാലാണ് ആ പേഴ്സൻ്റെ മനസ്സിലെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകൂ. ആ പേഴ്സൺ തുറന്ന് പറയാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാകുക ആ പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നതെന്ന്? അതുകൊണ്ട് തന്നെ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാനുണ്ടെങ്കിൽ, ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനൊന്ന് ശ്രമിച്ചു നോക്കൂ. ശ്രമിക്കുന്നതിന് മുൻപേ പറ്റില്ല എന്ന് പറയാതെ ഒന്ന് ശ്രമിച്ചു നോക്കൂ എന്ന് ആ പേഴ്സൻ്റെ പ്രിയപ്പെട്ടവർ ആ പേഴ്സണോട് പറയുന്നുണ്ട്. പിന്നെ ആ പേഴ്സൺ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടാലോ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിലോ എന്നൊക്കെ. അങ്ങനെ പറയുന്ന സമയത്ത് അവർ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കൂ. ചിലപ്പോൾ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറിയാലോ എന്ന് അവരുടെ പ്രിയപ്പെട്ടവർ അവരോട് പറയുന്നുണ്ട്. അതായത് ആ പേഴ്സൻ്റെ അമ്മയോ സഹോദരിയോ അല്ലെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ട ആരോടാണ് നിങ്ങളെക്കുറിച്ച് പറയുന്നതെങ്കിലും, ആ പേഴ്സൻ്റെ അമ്മയാണെങ്കിലും ആ പേഴ്സൻ്റെ സഹോദരിയാണെങ്കിലും ആ പേഴ്സൺ ആരോടാണ് നിങ്ങളെക്കുറിച്ച് പറയുന്നതെങ്കിലും അവർ പറയുന്ന ഒരു കാര്യം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കൂ. അവർക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് അവരോട് സംസാരിച്ച് നോക്കിയാലല്ലേ അറിയൂ. അതിനു മുൻപേ അവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാലോ, ഒന്ന് ശ്രമിച്ചു നോക്കൂ എന്നെല്ലാം ആ പേഴ്സൻ്റെ അമ്മയോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സഹോദരിയോ അല്ലെങ്കിൽ ആ പേഴ്സണ് പ്രിയപ്പെട്ട ആരോടാണോ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അവർ അവരോട് പറയുന്നുണ്ട്. അതായത് ആ പേഴ്സണോട് അവർ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ആ പേഴ്സണൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല നിങ്ങളോട് സംസാരിക്കാൻ. പക്ഷേ അതേസമയം തന്നെ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.